Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്ന് രൂപീകരിച്ച ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ ശക്തമായി പോരാട്ടം തുടരുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രകടനത്തിലും ആഭ്യന്തര ഐക്യത്തിലുമൊക്കെ ഇന്ത്യ മുന്നണിയിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ തുടരണമോ വേണ്ടയോ എന്നുള്ള India Today C Voter Mood of the Nation സർവേയുടെ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രകടനത്തിലും ആഭ്യന്തര ഐക്യത്തിലും വെല്ലുവിളികൾ ഉണ്ടെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ മുന്നണിയിൽ തന്നെ തുടരണമെന്നാണ് അറുപത്തിയഞ്ച് ശതമാനം വോട്ടർമാരും വിശ്വസിക്കുന്നതെന്ന് India Today C Voter Mood of the Nation survey വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിയാറ് ശതമാനം വോട്ടർമാരും സഖ്യം പിരിച്ചുവിടണമെന്ന് വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനുമിടയിലാണ് India Today C Voter Mood of the Nation poll നടത്തിയത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരിൽ സർവേ നടത്തി. പുതിയ അഭിമുഖങ്ങളും ദീർഘകാല ട്രാക്കിംഗ് ഡാറ്റയും സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഖ്യത്തെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ നേതാവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇരുപത്തിനാല് ശതമാനം പിന്തുണ നേടി കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയാണ് മുന്നിൽ നിൽക്കുന്നത്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പതിനാല് ശതമാനം പിന്തുണയോടെ തൊട്ടുപിന്നിലുണ്ട്. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും യഥാക്രമം ഒൻപത് ശതമാനവും ആറ് ശതമാനവും പിന്തുണ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് ഇന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ സീറ്റുകളുടെ എണ്ണം നൂറ്റി എൺപത്തെട്ടായി കുറയുമെന്ന് ഇതേ സർവേ പ്രവചിച്ചിരുന്നു. ഇതിനു വിപരീതമായി ബി ജെ പി നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അഥവാ എൻ ഡി എ ഗണ്യമായ നേട്ടം കൈവരിക്കുമെന്നും മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകൾ നേടി ബി ജെ പിക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷം നേടാനാകുമെന്നാണ് അഭിപ്രായ സർവേ പ്രവചിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.